അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി കാട്ടുമൂരിയുടെ ചങ്ക് നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ നമ്മുടെ ചങ്ക് ഒലത്തുന്നതിൻ്റെ കൂടെ ഒരു ഇമ്പത്തിനായിട്ട് മന്ദാകിനി നമ്മുടെ ചങ്ക് വാട്ടാണ്. നല്ല ചങ്കിലൊക്കെ നല്ല ഫാറ്റിരിക്കുകയാണേ. അതുകൊണ്ട് ഫുള്ള് നെയ്യാ. ഇതാണ് നമ്മുടെ പവർ എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇതാണ് നമ്മൾ വെടിവെച്ചത് ഏറ്റവും ആയിരം കിലോ അടുത്തുള്ള മൂരിയായിരുന്നു. തായ്ലാൻഡിലെ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള വീറ. ഇതൊക്കെ അടിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇതൊക്കെയല്ലേ എൻ്റെ ഒരു രസം. വാ, ഇതുണ്ടോ ചങ്കെന്ന് പറഞ്ഞ ഇതാ. ഇതൊക്കെ ന്യൂട്രീഷൻ ബോംബാ. നമ്മളിതൊക്കെ കഴിക്കണം. കണ്ടോ, ഇങ്ങനെ ഇളക്കി നന്നായിട്ട് ഹാർട്ടിൻ്റെ അകത്ത് ഇറങ്ങിയ ഇതാ. വാ. നമുക്ക് നല്ല നമ്മുടെ മന്ദാകിനി ഒന്ന് കഴിച്ചു നോക്കിയിട്ട് അവൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പൊ എല്ലാവരും ഓരോ ഡ്രിങ്ക്സ് എടുക്കുക, നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കാം. മുഴുവൻ ഗരം മസാല, ജൈവ കറിവേപ്പില, ആ മിക്സി, ഒരു മഞ്ഞ നിറവും നെയ്യും. ഓ, ഒന്നര കിലോ തേങ്ങ അരച്ച സഞ്ജുബായുടെ സ്പെഷ്യൽ കപ്പയത്. ആണോ? ആ ആണോ? നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ കാണുന്നതാണ് പറയാം എല്ലാവർക്കും.